അന്നദാനം കഴിക്കാൻ വന്നപ്പോൾ ഇന്നലെ എൻ്റെ സഹപാഠി ഒരു കവിത ചൊല്ലാൻ പറഞ്ഞു, ഒരെണ്ണം ചൊല്ലി. ഇന്ന് മൂന്ന് മീഡിയക്കാരും കൂടി എന്നെ വട്ടം പിടിച്ച് നിൽക്കുകയാണ്. പുതിയൊരു കവിത വേണം എന്ന് പറയുകയും ചൊല്ലാം എന്ന് ഞാൻ തയ്യാറാവുകയും ചെയ്യുക. സജീവ് വടകരയുടെ യാത്ര എന്നുള്ളൊരു kavitha ഞാൻ ആലപിക്കും. വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ, വിതുമ്പിത്തളരാതെ യാത്രയാകൂ. കനൽ പോലെ എരിയുമൻ ഓർമ്മകൾ നോവിൻ്റെ കഥകളിയാടുന്നൊരീ വേളയിൽ നിന്നീലമിഴികളിൽ മെല്ലെ തുളുമ്പുന്ന മന്ദസ്മിതത്തിലേക്കനിയുവാനാകുമോ? അനുരാഗ സന്ധ്യകൾ പൂക്കില്ലൊരിക്കലും എന്നെന്നിലാരോ നിലവിളിക്കേ, നിന്നെ പിരിയുവാൻ വയ്യെനിക്കെങ്കിലും കരൾ നൊന്തു കേഴുന്നു കൂട്ടുകാരി. അധരം വിതുമ്പാതെ മിഴികൾ തുളുമ്പാതെ യാത്രയാകൂ സഖീ യാത്രയാകൂ. ഒത്തിരി നീന്തി തളർന്നൊരൻ കൈകളും തപസിന്റെ തേർവാഴ്ച കണ്ടൊരൻ മിഴികളും വഴിമാറിയൊഴുകിയ നദിയുടെ ഗതി പോലെ വിറപൂണ്ടു നിൽക്കുന്നുവെങ്കിലും ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർത്തുള്ളിയ സാക്ഷിയായി യാത്രാമംഗളം നേരുന്നു ഞാൻ. ഏകാന്തരാവിൻ്റെ നൊമ്പര സീമയിൽ കുളിർ കാറ്റു വീശിയോരാഹ്ലാദ നിമിഷവും നീലക്കുറിഞ്ഞിതൻ പൂന്തേൻ നുകരുവാൻ സാഹസം കാട്ടിയ സുന്ദര കാലവും ആരോരുമറിയാതെ സൂക്ഷിച്ചു വച്ചൊര അരുമയാം നമ്മുടെ ജന്മസ്വപ്നങ്ങളെ മായ്ക്കുവാനാകാത്ത നിനവുകൾ പലതുമീ നെഞ്ചോടു ചേർത്തു ഞാൻ തേങ്ങിക്കരഞ്ഞിടാം. ഈ ശിഷ്ട ജീവിതം നിനക്കായി പെയ്തിടാം. അധരം വിതുമ്പാതെ മിഴികൾ തുളുമ്പാതെ യാത്രയാകൂ സഖീ യാത്രയാകൂ. ചോര പൊടിയുന്ന വാക്കുകൾ കൊണ്ടു നീ കുത്തിക്കുറിച്ചൊരാ പ്രണയകാവ്യങ്ങളും സിരകളിൽ അഗ്നി നിറച്ചൊരാ മൃദുചുംബനത്തിൻ മധുരവും മറവിയിൽ മായാ സ്മൃതികളും നിൻ തീവ്ര മൗനത്തിലൂറും വിഷാദവും ദിനരാത്രികളിൽ നാം കണ്ട സ്വപ്നങ്ങളും ഇനി നമുക്കെല്ലാം മറക്കാം സഖീ. ഇനിയൊരു ജന്മത്തിൻ പുലരി പിറന്നെങ്കിലൊരു നവജീവിതം കോർത്തിണക്കാം, ഒരു നവജീവിതം കോർത്തിണക്കാം. ഒരിക്കലും പിരിയാത്തൊരാത്മബന്ധങ്ങളാൽ അഭിലാഷമൊക്കെയും സഫലമാക്കാം. വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ. നന്ദി, നമസ്കാരം.